നേരത്തെ പറഞ്ഞ വൺ ഫോർട്ടി ഫോറിന്റെ ഒരു സാധ്യതയെ പറ്റി പോലീസ് സംസാരിക്കരുത്.
ആ ഇപ്പോൾ വരുന്ന വാർത്ത, നിരോധനാജ്ഞ സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്ത കൂടിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു പക്ഷേ ഈ പറയുന്ന
അതിന്റെ സൂചനകൾ പോലീസ് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട് എന്ന് കൂടിയാണ് ആജ്ഞ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നിരോധനാജ്ഞ സ്ഥലത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റ് സമവായ ചർച്ചകൾ അവസാനിച്ചു, അല്ലെങ്കിൽ ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് കൊണ്ട് കൂടിയാണ് നിരോധനാജ്ഞയിലേക്ക് കടന്നിരിക്കുന്നത് എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. ആജ്ഞ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ വരികയാണ്. സ്വാഭാവികമായിട്ടും വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധ വാക്കുകളൊക്കെയാണ് ജനങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാവാതെ ഇതൊരു ഒരു സമവായത്തിലേക്ക് കടക്കാൻ സമ്മതിക്കുകയില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ജനക്കൂട്ടം നിരോധനാജ്ഞ കൂടി പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ അത് ഏത് തരത്തിലായിരിക്കും ഉൾക്കൊള്ളുക?
M L A Antony John ഇപ്പം നമ്മളൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സർ, നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Kothamangalamത്ത് പരിഹാരം വൈകുന്നു, സമവായം വൈകുന്നു, നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇത് പത്ത് മണിക്കൂറോളമായി തുടരുന്നതാണ്. അപ്പോഴും ആനയെ പുറത്തെത്തിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായ ഒരു വശത്ത് തുടരുന്ന സാഹചര്യമുണ്ട്. മയക്കുവെടി വെക്കാതെ ആനയെ പുറത്തേക്ക് കടക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ളൊരു നിലപാടിൽ ജനം നിൽക്കുന്ന ഒരു സാഹചര്യം. ജനങ്ങളോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന വനം വകുപ്പ്, വനം മന്ത്രി ആ തരത്തിൽ മറുവശത്ത് ഏതായാലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരമാർഗം കണ്ടെത്താൻ കഴിയാതെ പത്തു മണിക്കൂറോളമായി ആ കിണറ്റിൽ തന്നെ കഴിയുന്ന കാട്ടാനയ്ക്ക് പരിക്കേറ്റതായിട്ടുള്ളതും മുറിപ്പാടുകളുള്ളതും ആയിട്ടുള്ളൊരു സാഹചര്യം. അങ്ങനെ സാഹചര്യം മോശമായി തുടരുന്ന ഒരു സ്ഥിതി. മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് സമവായ ചർച്ചകൾ പരാജയപ്പെട്ടിടത്ത് സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് വരുന്നത്. ഏതായാലും ഒരിക്കൽ കൂടി ആജ്ഞയിലേക്ക് ആജ്ഞ കൂടുതൽ പ്രതികരണങ്ങൾ കിട്ടുന്ന ഒരു ഒരു സാഹചര്യമാണോ ഇപ്പോൾ അവിടെ? അങ്ങനെ പ്രതി ഏത് തരത്തിലായിരിക്കും ജനങ്ങളുടെ പ്രതികരണം എന്നുകൂടി ഉറ്റുനോക്കുകയാണ് അങ്ങനെ ഒരു നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ.
അപർണ, ഇപ്പോൾ എം എൽ എമാരും മറ്റുദ്യോഗസ്ഥരും ഇപ്പോൾ സ്ഥലത്ത് സന്ദർശനം നടത്തുന്നുണ്ട്. ആന്റണി ജോൺ എം എൽ എ മറ്റുള്ള ഉദ്യോഗസ്ഥരൊക്കെ, ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്ത് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമിക്കണം, വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്ത് സന്ദർശനം നടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. വലിയ ആൾക്കൂട്ടം പ്രകോപിതരാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എല്ലാവരും അവരുടെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടി നമുക്കിപ്പോ കാണാൻ കഴിയും. അദ്ദേഹം സ്ഥലത്ത്, ആന്റണി ജോൺ എം എൽ എ സ്ഥലത്ത് സന്ദർശനം നടത്തുകയാണ്.
ഒരു സംഘർഷമില്ല കേട്ടോ.
എം എൽ എമാരടക്കമുള്ളവർ സ്ഥലം സന്ദർശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ്. ആജ്ഞയിലേക്ക് വളരെ പെട്ടെന്ന് വരാം. പ്രതികരണങ്ങളിലേക്ക് പോകുമ്പോൾ അത് ഏത് തരത്തിൽ നിരാ നിരോധനാജ്ഞയോട് ജനങ്ങൾ പ്രതികരിക്കുന്നു എന്നുള്ളത്. കോട്ടപ്പടി പഞ്ചായത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് വാർഡുകളിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിനകത്ത് നേരത്തെ വളരെ അതിവൈകാരികമായിട്ട് തന്നെ ജനങ്ങൾ പ്രതികരിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് കൊണ്ട് അനുഭവിക്കുന്നത്. കുടിവെള്ളമില്ലാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്, വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനകത്തൊന്നും പ്രതികരിക്കുകയോ ഇടപെടുകയോ ചെയ്യാത്ത, ചെവി കേൾക്കുകയോ ചെയ്യാത്ത വനം വകുപ്പ് കാട്ടാന കിണറ്റിൽ വീണപ്പോൾ ഓടിയെത്തി ജനങ്ങളോട് അവഗണനയാണ് എന്ന തരത്തിലുള്ള വലിയ പരാതികളൊക്കെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ തന്നെ ഈ ആനയെ പുറത്തെത്തിക്കാനുള്ള ഒരു മാർഗത്തിലേക്കും കടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പത്ത് മണിക്കൂറോളമായി ആനയ്ക്ക് പുറത്ത് കടക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പോകുക. വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ സഹകരണമില്ലാതെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥ. മയക്കുവെടി വെക്കണ വെക്കണമെങ്കിൽ ആ അതിനെടുക്കേണ്ടി വരുന്ന സമയവും സാങ്കേതിക സമയ ദൈർഘ്യവുമെല്ലാം വിഷയമാകുന്ന ഒരു സാഹചര്യം. അതിനിടയിലാണ് ആ നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയും പോയിരിക്കുന്നത്. ഏതായാലും കൂടുതൽ പ്രതികരണങ്ങളുമായി ആജ്ഞ നമുക്കൊപ്പം ചേരും അല്പസമയത്തിനകം. കോതമംഗലം കോട്ടപ്പടിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥലം എം എൽ എ അടക്കം സ്ഥലത്ത് സന്ദർശനം നടത്തുകയാണ്. മറ്റ് വാർത്തകൾ.